നമസ്കാരം. ഇന്ന് ഉണ്ടാക്കുന്ന വിഭവത്തിന് വേണ്ടി ആദ്യമായി തക്കാളി, സവാള, ക്യാപ്സിക്കം എന്നിവ അരിഞ്ഞു വെക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ ചതച്ചു വെക്കുക. ഇതിന്റെ അളവുകളും കാര്യങ്ങളും നമ്മൾ താഴെ കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ചിക്കൻ കൊണ്ടുള്ള ഒരു വിഭവമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ വാങ്ങി കട്ട് ചെയ്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ നല്ല രീതിയിൽ പിടിക്കുവാൻ വേണ്ടി ഒരു ഫോർക്ക് കൊണ്ട് ഇതിൽ കാണിക്കുന്ന രീതിയിൽ അതിൽ കുത്തി മാറ്റിവെക്കുക. അടുത്തതായി ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള ഒരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം എടുത്ത് അതിലേക്ക് മാഗി ക്യൂബ് പൊടിച്ചു ചേർക്കുക. ഒപ്പം ഉപ്പ്, ഉപ്പ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാഗി ക്യൂബിൽ ഉപ്പിൻ്റെ അളവ് ഉണ്ട് എന്ന് ഓർക്കുക. എങ്കിൽ കൂടിയും കുറച്ചുകൂടി ഉപ്പ് ആവശ്യമായി വരും. അതിനുശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടി കുറച്ച് ഓറഞ്ച് പൗഡർ, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇവയെല്ലാം കൂടി ആഡ് ചെയ്ത് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ്റെ കഷ്ണങ്ങളിലേക്ക് ഈ മസാല തേച്ച് പിടിപ്പിക്കുക. മസാല നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം ചിക്കൻ ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ച് മാറ്റി വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ റെഫ്രിജറേറ്ററിൽ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് പാചകത്തിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് കടക്കാം കടക്കാം ആദ്യമായി ഒരു കുക്കർ, ഇവിടെ ഞാനൊരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് ഉപയോഗിക്കുന്നത്. അടുപ്പിൽ വെച്ച് ചെറിയ തീയിൽ ചൂടാക്കുക. അതിനുള്ളിലെ വെള്ളമയം മാറിക്കിട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും ഒരു സ്പൂൺ ഗീയും, നെയ്യ്, ഗീ അഥവാ നെയ്യ് ചേർത്ത് ഉരുകി ചൂടായി കഴിയുമ്പോൾ കുറച്ച് സവാളയൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് ഒരു സ്മോക്കി ഫ്ലേവറുള്ള ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാനുപാതികമായ രീതിയിൽ സവാളയെ മൂപ്പിച്ചെടുക്കണം. കുറച്ച് സവാള ചൂടായ എണ്ണയിലിട്ട് ഒരു ബ്ലാക്ക് കളറാവുമ്പോൾ അത് കോരി മാറ്റുക. ഇത് നമ്മുടെ ഡിഷിന് സ്മോക്കി ഫ്ലേവർ കൊടുക്കും. അതുപോലെ ഈ മൂപ്പിച്ചു വെച്ച സവാള നമുക്ക് പിന്നീട് ഇതിൽ ചേർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ മാറ്റിവെക്കുവാനും ശ്രദ്ധിക്കുക. ഇനി ചൂടായ അതേ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മാറ്റിവെച്ച ഗരം മസാല താഴെ എഴുതി കാണിക്കുന്ന അളവനുസരിച്ച് ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാള വരണ്ടു വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർത്ത് നന്നായി ഇളക്കി വഴറ്റിയെടുക്കുക. ഇതെല്ലാം ഒരു ഗോൾഡൻ കളറാവുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും ക്യാപ്സിക്കവും ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ക്യാപ്സിക്കം തക്കാളിയൊക്കെ വെന്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഷോർട്ട് കട്ടിന് വേണ്ടി നിങ്ങൾക്ക് കുക്കർ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കുക. എല്ലാം നന്നായി വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചെറിയ തീയിൽ വിസിലില്ലാതെ അടച്ചു വെച്ച് ഏകദേശം പത്ത് മിനിറ്റോളം വേവിക്കുക. അപ്പോൾ ചിക്കനുള്ളിലെ വെള്ളം ഇറങ്ങി വരുന്നതാണ്. ഇങ്ങനെ കുക്കറിൽ വേവിക്കുമ്പോൾ ചിക്കനുള്ളിലെ വെള്ളം ഇറങ്ങി വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഓരോ രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും കുക്കറൊന്ന് തുറന്നു നോക്കി ഒന്ന് ചിക്കൻ ഇളക്കി കൊടുക്കുന്നത് അടിയിൽ പറ്റിപ്പിടിക്കാതിരിക്കാൻ സഹായിക്കും. കുറച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങിയതായി നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ്റെ മസാല കുറച്ചൊക്കെ ആ പാത്രത്തിൽ കാണും. അതുകൊണ്ട് ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി ആ വെള്ളം കൂടി ഈ അവസരത്തിൽ നമ്മൾക്ക് ചിക്കനോടൊപ്പം ചേർക്കാവുന്നതാണ്. അങ്ങനെ ചേർത്ത് കുക്കർ വിസിലില്ലാതെ തന്നെ അടച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിൽ വേവിച്ച് എടുക്കുക. അങ്ങനെ വെന്ത ചിക്കനെ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി നമ്മൾക്ക് ചിക്കൻ വെന്ത ആ വെള്ളം ഉപയോഗിച്ച് അരി വേവിച്ചെടുക്കേണ്ടതായി ഉണ്ട്. ഈ വെള്ളത്തിലാണ് നമ്മൾ അരി വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇതിനായി ബസുമതി അരി നന്നായി കഴുകി വൃത്തിയാക്കി മുപ്പത് മിനിറ്റ് മുമ്പ് തന്നെ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് ഉപയോഗിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന തോതിലാണ് ഉപയോഗിക്കേണ്ടത്. വെള്ളത്തിൻ്റെ അളവ് തെറ്റാതിരിക്കുവാൻ വേണ്ടി ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഒരു ടിപ്പ് കൂടി തരാം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഉപ്പ് ഒന്ന് രുചിച്ചു നോക്കുക. എപ്പോഴും അരി വേവിക്കുന്ന വെള്ളത്തിന് ഉപ്പ് അല്പം മുൻപിട്ട് നിൽക്കേണ്ടതായുണ്ട്. അതിനായി കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലതായി യോജിപ്പിച്ച് കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒന്നുകൂടി രുചിച്ചു നോക്കുക. വെള്ളം നന്നതായി തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ബസുമതി അരി ചേർക്കാവുന്നതാണ്. ഇങ്ങനെ അരി ചേർക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് ആ അരിയുടെ ലെവലുമായിട്ട് ഏതാണ്ട് തുല്യത പാലിച്ച് നിൽക്കുന്നത് കാണാം. അങ്ങനെയുള്ള അവസരത്തിൽ കുക്കറിലാവുമ്പോൾ നമ്മൾക്ക് കറക്റ്റ് വെള്ളം ആണ്, പാകത്തിനുള്ള വെള്ളമുണ്ട് എന്ന് ഉറപ്പാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പുതിന ഇലയും കുറച്ച് മല്ലി ഇലയും കൂടെ ചേർക്കാവുന്നതാണ്. അതായത് അരിയുടെ നിരപ്പിനനുസരിച്ച് വെള്ളം നിൽക്കുന്നുണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൃത്യമാണ് എന്ന് തീരുമാനിക്കാവുന്നതാണ്. ഇവിടെ കുക്കറിൻ്റെ കാര്യത്തിലാണ്. അല്ലെങ്കിൽ പാത്രത്തിൽ നമ്മൾ വേവിക്കുകയാണെങ്കിൽ ഒരു അര സെൻറ്റിമീറ്ററോളം വെള്ളം മുകളിൽ നിൽക്കുമ്പോൾ കറക്റ്റായിരിക്കും വറ്റി വരുമ്പോൾ എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ അരിയിട്ട് നിരപ്പിന് വെള്ളവും ഒഴിച്ച് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുതിന ഇലയും കുറച്ച് മല്ലി ഇലയും കൂടി ചേർത്ത് അതിന് മുകളിൽ നമ്മൾ മാറ്റിവെച്ച ചിക്കൻ പീസുകൾ നിരത്തുക. ചിക്കൻ പീസുകൾക്ക് മുകളിലായി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ സവാള അതുകൂടി ഇടാവുന്നതാണ്. ഒരു സ്മോക്കി ഫ്ലേവർ നന്നായി കിട്ടുവാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കുക. മീഡിയം ഫ്ലെയിമിലാണ് വേവിക്കേണ്ടത്. എന്നിട്ട് പ്രഷർ എല്ലാം പോയതിനു ശേഷം നമ്മൾ പതിയെ വിസിൽ മാറ്റി അടപ്പ് തുറന്ന് നോക്കുക. ചിക്കൻ കഷ്ണങ്ങൾ മുകളിൽ നല്ല രീതിയിൽ വെന്തിരിക്കുന്നുണ്ടാവും. ഒപ്പം ചോറും ആവശ്യത്തിന് വെന്ത് റെഡിയായിട്ടുണ്ടാവും. ആദ്യമായി ചിക്കൻ പീസുകളെ നിങ്ങൾക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പതുക്കെ ചോറ് ഒരു പാത്രത്തിലേക്ക് തട്ടുക. നല്ല ടേസ്റ്റാണ്, ഒരു സ്മോക്കി ഫ്ലേവറും കാണും, ഒപ്പം നല്ല രുചിയുമാണ്. നമ്മൾ ഉണ്ടാക്കിയ ഈ വിഭവം കുക്കർ തുറന്നു നോക്കിയപ്പോൾ നല്ല രീതിയിൽ ചിക്കൻ വെന്തിട്ടുണ്ട്. ചോറാണെങ്കിലും കൃത്യമായ രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. നല്ല നീളത്തിൽ ആവശ്യത്തിന് മസാലയൊക്കെ ആയിട്ട് നല്ല ലുക്കിലുള്ള ഒരു ചോറാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റിയായ ഒരു വിഭവമാണ് ഇത്. ബിരിയാണിയും മന്തിയും ഒക്കെ പോലെ തന്നെയുള്ള ഒരു വിഭവമാണ്. ഇതിന് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടെ വെച്ച് ചിക്കൻ മാങ്കൂട്ട ആക്രാന്താണി എന്ന് പേര് കൊടുത്താലോ എന്ന് കഴിച്ചവർ പറഞ്ഞു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കൂടി പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഒരു ഫുൾ മീലാണ്. അപ്പോൾ ദയവായി സപ്പോർട്ട് ചെയ്യുക. Thank you for watching.